Hi hello welcome back. അപ്പം നമ്മളിന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു neck pattern ആണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പം ഈ ഒരു ഡ്രസ്സിൻ്റെ ആണ്, ഇതിപ്പോൾ ഞാൻ ഫുൾ സ്റ്റിച്ചിങ് കഴിഞ്ഞാണ്. അപ്പോൾ ആ നെക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു നെക്കാണ് നമ്മൾ നോക്കാൻ പോണത്. ഇത് ബോട്ട് നെക്കിൽ ഫ്രണ്ടിൽ ചെറിയൊരു ഓപ്പണിംഗ് കൂടെ കൊടുത്ത് ചെയ്തതാണ്. ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു ലുക്കും കിട്ടും. അപ്പം നമുക്കിതിൻ്റെ ബാക്കി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ കഴുത്ത് കട്ട് ചെയ്തെടുക്കുന്നത് ക്യാൻവാസിലാണ്. അപ്പം നമുക്കിതുപോലെ ഒരു സ്ക്വയർ പീസിൽ ഞാനിപ്പം ഈ കഴുത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇങ്ങനെ ഒരെണ്ണം കട്ട് ചെയ്തെടുത്താണ്. ഒരു 5 ഇഞ്ച് വീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇറക്കം വന്നിട്ടൊരു 9 ഇഞ്ച്, എനിക്കൊരു 6 ഇഞ്ചോളം മതി കഴുത്തിൻ്റെ ഇറക്കം. അപ്പം ഞാൻ കുറച്ചുകൂടെ കൂട്ടി ഒരു 9 ഇഞ്ച് ഇറക്കത്തിൽ നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് മെഷർമെൻറ്റ്സ്, നമുക്ക് കഴുത്തിന് വേണ്ട മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാം. അപ്പോൾ എനിക്ക് കഴുത്തിൻ്റെ അകലം വേണ്ടത് 4 ഇഞ്ചാണ്. ബോട്ട് നെക്ക് ആയതുകൊണ്ട് 4 ഇഞ്ച് വേണമല്ലോ, എന്തായാലും കുറച്ച് അകലത്തിൽ നിൽക്കണമല്ലോ. അപ്പം ഞാൻ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഇറക്കം മാർക്ക് ചെയ്യുന്നത് ഒരു 2.5 ഇഞ്ചിലാണ്. ഞാൻ അധികം ഇറക്കം ഉദ്ദേശിക്കുന്നില്ല, ചെറിയൊരു ഇറക്കം മതി. ബാക്കി നമുക്ക് ഒരു ഓപ്പണിംഗ് കൂടെ കൊടുക്കണമല്ലോ. അപ്പം 2.5 ഇഞ്ചിൽ താഴേക്ക് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്കതൊരു സ്ക്വയർ പോലെ ഇപ്പോൾ കാണിക്കുന്നത് പോലെ നമുക്കത് വരച്ചെടുക്കാം. ചോക്ക് വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് ഇത്രയും പ്രിസൈസായിട്ട് ഇത്ര കൃത്യമായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെന്ന് യൂസ് ചെയ്യുന്നത്. ക്യാൻവാസിൽ പെന്ന് തന്നെയായിരിക്കും ഏറ്റവും എളുപ്പവും. പിന്നെ നമുക്കിതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അളവിനനുസരിച്ച് ഞാനങ്ങ് ഷേപ്പ് വരയ്ക്കുവാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊരു ഷേപ്പ് വരയ്ക്കുക. സോ അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് കഴുത്തിൻ്റെ അകലം മുഴുവനായിട്ട് വേണ്ടത് 6 ഇഞ്ചാണ്. അപ്പം ഞാൻ മുകളിൽ നിന്ന് തന്നെ ആ 6 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളിപ്പം ഈ 2.5 ഇഞ്ചിൽ നമ്മളിത് വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അവിടുന്ന് ചെറിയൊരു കാലിഞ്ച് മാറി ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. കാലിഞ്ച് എടുത്തുള്ളൂ, അര ഇഞ്ചോളം എടുത്തിട്ടില്ല, കാലിഞ്ച് എടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഈ താഴെ 6 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്, നമുക്കവിടെ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. ആ ലാസ്റ്റ് ഭാഗം കട്ട് ചെയ്യുമ്പോൾ, ആ വി പോലുള്ള ലാസ്റ്റ് ഭാഗം കട്ട് ചെയ്യുമ്പം കുറച്ച് ശ്രദ്ധിക്കണം. കാരണം നമുക്കവിടെ കട്ടിങ് നന്നായിട്ട് വന്നില്ലെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യാനും നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ഇത് മൊത്തം നമുക്ക് ഈ ക്യാൻവാസ് മൊത്തം വേണ്ട, അപ്പോൾ ചെറിയൊരു വീതി വിട്ട് ഒരു 1 ഇഞ്ച് വീതിയൊക്കെ വിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അപ്പം നമുക്ക് ഇതുപോലെയായിരിക്കും നമ്മുടെ നെക്ക് കിട്ടുക. ഇനി നമുക്കൊരു ലൈനിങ് പീസ് എടുക്കാം. ലൈനിങ് പീസിൻ്റെ സെൻറ്റർ ഇപ്പം ഞാൻ അയൺ ചെയ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലൈനിങ് പീസിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത 4 ഇഞ്ച് അളവില്ലേ, അത് സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും അടയാളപ്പെടുത്താം. സാധാരണ ബ്രിഡ്ജിട്ടിട്ടൊക്കെ ഇത് ക്യാൻവാസ് കട്ട് ചെയ്യുന്നവരുണ്ട്, പക്ഷെ ഞാൻ സാധാരണ അങ്ങനെ ചെയ്യാറില്ല. പകരം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം കൂടുതൽ അകന്ന് പോകാറില്ല. കറക്റ്റ് അളവ് മാർക്ക് ചെയ്ത് പേസ്റ്റ് ചെയ്യുന്നത് കൊണ്ട്, ഒട്ടിക്കുന്നത് കൊണ്ട് അങ്ങനെ അധികം കഴുത്ത് അകന്നു പോകാറില്ല. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്തെടുത്ത് കറക്റ്റ് വെക്കണം, സെൻറ്ററും എല്ലാം കറക്റ്റായിരിക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് അയൺ ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്ത് കാണുന്നത് പോലെ ഒരു കുറച്ച് തുമ്പ് വിട്ടിട്ട് നമുക്കിത് മടക്കിയെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ചൊരു തുമ്പ് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതുപോലെ ഈ സൈഡിൽ എക്സ്ട്രാ നിൽക്കുന്നത് നമുക്കിതുപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളത് തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിത് നല്ല പീസിലേക്ക് നമ്മുടെ തുണിയിലേക്ക് വെച്ച് കഴുത്തടിച്ചാൽ മാത്രം മതി. അപ്പം താഴെ ലൈനിങ്ങും അതിൻ്റെ മുകളിൽ നല്ല പീസുമായിട്ടാണ് ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ കറക്റ്റ് മാർക്ക് ചെയ്തു. അളവെടുത്തിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങളും അളവെടുത്തിട്ട് മാർക്ക് ചെയ്യാം. രണ്ടിൻ്റെയും സെൻറ്റർ പോർഷൻ കറക്റ്റ് മാർക്ക് ചെയ്യണം. അതിനുശേഷം കറക്റ്റ് രണ്ടിൻ്റെയും സെൻറ്റർ വരുന്ന രീതിയിൽ ഇതിനെ വെക്കണം. അതിനുശേഷം നമുക്ക് പിന്ന് വെച്ച് ഇതിനെ ഒന്ന് സെക്യൂർ ചെയ്യാം, മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് സെൻറ്റർ ആയിരിക്കാൻ നോക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം ഞാനിപ്പോൾ അത് പിന്ന് കുത്തിയിട്ടൊന്ന് സെക്യൂർ ചെയ്യാണ്. എന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ കൂടെ തയ്ച്ചെടുക്കണം. നമ്മുടെ ക്യാൻവാസയിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ക്യാൻവാസിൻ്റെ അടുത്തൂടെ വേണം സ്റ്റിച്ച് പോകാൻ വേണ്ടിയിട്ട്. ക്യാൻവാസിൽ കയറി കഴിഞ്ഞാൽ നമുക്കത് മറിഞ്ഞു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ആ കോർണർ പോർഷനിലേക്ക് വരുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് അടിക്കണം. കുറച്ച് ആ ഒരു കോർണർ കറക്റ്റ് അങ്ങോട്ട് ഇറക്കി അടിക്കണമെങ്കിൽ മാത്രമേ നമുക്കത് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് മറിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഇപ്പം ഞാനിത് ഫുള്ള് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കി വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം അത് മറിച്ചെടുത്ത് തയ്ക്കുകയും കൂടെ ചെയ്യാം. ആ ഒരു കോർണർ പോർഷനിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് ഞാൻ എത്ര സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് കട്ട് വരണം, എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് മറിഞ്ഞ് കിട്ടത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് കട്ട് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു കട്ടും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഉള്ളിലേക്ക് മറിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ കോർണറൊക്കെ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുത്തി പുറത്തേക്ക് ഇങ്ങനെ കുത്തി കുടിക്കില്ല, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ടത് പുറത്തേക്ക് കിട്ടും.
അപ്പോൾ നമ്മുടെ നെക്ക് ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് അയൺ ചെയ്തെടുത്താണ്, അതാണ് ഇത്രയും നീറ്റായിട്ടിരിക്കുന്നത്. നമ്മളിപ്പം എന്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കുക കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഞാനിത് ഇതിൻ്റെ പുറത്തുകൂടി ഇപ്പം അടിക്കുന്നില്ല, സ്റ്റിച്ച് പുറത്ത് കാണാത്ത രീതിയിൽ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പം ക്യാൻവാസ് ഇവിടെ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുവാണല്ലോ, അപ്പോൾ ആ ക്യാൻവാസിനെ ലൈനിങ്ങിനോട് ചേർത്ത് മാത്രം ആ സൈഡിൽ കൂടെ ഒന്ന് അടിച്ചു പോകണം. നമ്മുടെ നല്ല തുണിയിലോട്ട് വരരുത്. അത് മാറ്റിയിട്ട് ലൈനിങ്ങിൽ മാത്രം തൊടുന്ന രീതിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ക്യാൻവാസ് അവിടെ നിൽക്കുകയും ചെയ്തോളും, പുറത്തേക്ക് നല്ല ഒരു വൃത്തികേടും വരത്തൂല. അതായത് ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്തതാണ്, കണ്ടില്ലേ? നമ്മുടെ ലൈനിങ്ങിൽ മാത്രമാണ് ക്യാൻവാസ് ആയിരിക്കുന്നത്, പുറത്തേക്കൊന്നും കാണാനുമില്ല. അവിടെ സെക്യൂറായിട്ട് ഇരുന്നോളുകയും ചെയ്യും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു നെക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.